യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ മാസം ദൈവത്തിൻ്റെ വചനം ഒത്തിരി ആഗ്രഹത്തോടും ദാഹത്തോടും കൂടെ കേൾക്കുന്ന ഓരോരുത്തരെയും നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവവചനം ശ്രദ്ധിക്കുന്ന, ആ വചനത്തെ അയച്ചു കൊടുക്കുന്ന, എഴുതി വയ്ക്കുന്ന ഒത്തിരി പേരുണ്ട്. നിങ്ങളെല്ലാവരെയും കുടുംബങ്ങളെയും തലമുറകളെയും മാതാപിതാക്കൾ, കുഞ്ഞുങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിങ്ങളെപ്പോലെ വചനം കേൾക്കുന്നവർ ദൈവം തെളിച്ച വിളക്കുകളാണ്. എൻ്റെ ചുറ്റും നിൽക്കുന്ന പല ഇരുട്ടുകളെയും മാറ്റാൻ ദൈവം കത്തിച്ചു വച്ച മെഴുകുതിരി പോലെയും വിളക്ക് പോലെയുമാണ് വചനം കേൾക്കുന്ന ഓരോരുത്തരും. ദൈവം സ്നേഹിക്കുന്നവരുടെ ഉള്ളിൽ ഈ ദൈവത്തിൻ്റെ വചനം കേൾക്കാനുള്ള ദാഹം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ദൈവം സ്നേഹിക്കുന്നവരുടെ മനസ്സിലാണ് ദൈവത്തെ അറിയാനും ദൈവവചനം കേൾക്കാനും ദാഹം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ദൈവവചനം കേൾക്കാൻ ഒരു ദാഹമുണ്ടോ? ദൈവം നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഒരു കരുതൽ നിങ്ങളുടെ മേലുണ്ട്. അതുകൊണ്ടാണ് ദൈവത്തോടും ദൈവവചനത്തോടും ആ ദാഹം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പേരെഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടാവും. അവരുടെ സ്വപ്നങ്ങൾ, അവരെക്കുറിച്ചുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അവരുടെ ജീവിതത്തിൽ ചിലത് നല്ലത് സംഭവിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരം കാണാൻ, ദൈവത്തിൻ്റെ ഇടപെടൽ കാണാൻ ഭാഗ്യമുണ്ടാകട്ടെ. അങ്ങയുടെ നാമത്തിൽ ഈ വചനം കേൾക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്തിലേക്ക് പ്രാർത്ഥനയോടെ നമുക്ക് വരാം. ഈ വചനം വായിക്കുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 14 മുതലുള്ള വാക്യമാണ്. 14, 15, 16 വാക്യങ്ങൾ. ഇത് ഞാൻ പറയുന്നതിന് മുമ്പ് ഒരാമുഖം പോലെ ഈ വാക്ക് പറയാം. ഒന്നുമല്ലാത്ത ഒരുവനെ, ഒന്നുമില്ലാതിരുന്ന ഒരുവനെ കൊള്ളാവുന്ന കഴിവുള്ള ഒരാളാക്കി ദൈവം മാറ്റുവാണ്. ഒന്നുമല്ലാത്തൊരാളെ, ഒന്നുമില്ലാത്ത എല്ലാ കാര്യത്തിനും പിറകോട്ട് മാറിക്കൊണ്ടിരുന്ന ഒരാളെ കൊള്ളാവുന്ന കഴിവുള്ള ഒരാളാക്കി ദൈവം മാറ്റുന്നത് കാണാൻ പറ്റും. ആ എഴുതിയിരിക്കുന്ന ഗിദെയോനെ കുറിച്ചാണ്.
ഒളിച്ചിരുന്നവനാണ് ഗിദെയോൻ, പേടിച്ചു മാറിയിരുന്നവനാണ് ഗിദെയോൻ.
ഗിദെയോൻ, മാറിയിരുന്നവനാണ് ഗിദെയോൻ.
ഗിദെയോനെ വിളിച്ചപ്പോൾ ഗിദെയോൻ പറഞ്ഞത് എന്താണെന്ന് വായിക്കുമ്പോൾ മനസ്സിലാകും.
മനസ്സിലാകും.
6-ാം അധ്യായം 14-ാമത്തെ വാക്യം.
14-ാമത്തെ വാക്യം, കർത്താവ്
കർത്താവ് അവൻ്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു, നിന്റെ സർവശക്തിയോടും കൂടെ പോയി ഇസ്രായേല്യരെ മിദിയാൻകാരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുക, ഞാനാണ് നിന്നെ അയക്കുന്നത്.
തിരിഞ്ഞു പറഞ്ഞു, കൂടെ പോയി ഇസ്രായേല്യരെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുക, നിന്നെ അയക്കുന്നത്.
അപ്പോൾ ഗിദെയോൻ പറഞ്ഞു, അയ്യോ കർത്താവേ, ഇസ്രായേലിനെ രക്ഷിക്കാൻ എനിക്കെങ്ങനെ കഴിയും?
പറഞ്ഞു, അയ്യോ കർത്താവേ, രക്ഷിക്കാൻ എങ്ങനെ കഴിയും?
മനാസയുടെ ഗോത്രത്തിൽ എൻ്റെ വംശം ഏറ്റവും ദുർബലമാണ്, എൻ്റെ കുടുംബത്തിൽ ഏറ്റവും നിസ്സാരനാണ് ഞാൻ, ഒന്നുമല്ല എന്ന് പറയുവാണ്.
എന്റെ വംശം ദുർബലമാണ്, ഞാൻ അല്ല എന്ന് പറയുവാണ്.
എനിക്കതിനുള്ള കഴിവില്ല, പ്രാപ്തിയില്ല, അതിനുള്ള ശക്തിയില്ല, തൻ്റെ ഇടമില്ല, ധൈര്യമില്ല എന്നൊക്കെ തുറന്ന് സമ്മതിച്ച് ഏറ്റു പറയുവാണ്.
കഴിവില്ല, പ്രാപ്തിയില്ല, ശക്തിയില്ല, തന്റേടമില്ല, ധൈര്യമില്ല ഏറ്റു പറയുവാണ്.
എന്നെ കേൾക്കുന്ന നിങ്ങളും ചിലപ്പോൾ ഗിദെയോനെ പോലായിരിക്കും.
പോലെ എനിക്കതിനുള്ള കഴിവില്ല, എത്താൻ പറ്റത്തില്ല,
എനിക്കതിനുള്ള കഴിവില്ല, എനിക്കങ്ങനെയൊന്നും എത്താൻ പറ്റത്തില്ല, ഞാനൊന്നും ഇത് പഠിച്ചു കയറുമെന്ന് തോന്നുന്നില്ല, എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
തോന്നുന്നില്ല, ബുദ്ധിമുട്ടാണ്.
നമ്മൾ തന്നെ ചിന്തിച്ചും പറഞ്ഞും തീരുമാനിച്ചും പുറകോട്ട് പോകുന്നവരുണ്ട്, പുറകോട്ട് പോകുന്നവരുണ്ട്.
തന്നെ ചിന്തിച്ചും പറഞ്ഞും തീരുമാനിച്ച് പോകുന്നവരുണ്ട്.
എനിക്കെന്തോ ഭാഗ്യക്കേടുള്ള ആളാ, എന്നെക്കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, എൻ്റെ കാര്യമൊക്കെ പോക്കാ, എല്ലാത്തിനും നെഗറ്റീവൊക്കെ പറഞ്ഞ് പുറകോട്ട് പോകുന്ന ആൾക്കാരില്ലേ?
എനിക്കെന്തോ ഭാഗ്യക്കേടുള്ള ആളാ, കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, എൻ്റെ കാര്യമൊക്കെ പോക്ക, എല്ലാത്തിനും നെഗറ്റീവൊക്കെ പറഞ്ഞ് പുറകോട്ട് പോകുന്ന ആൾക്കാരില്ല.
പുറകോട്ട് നിന്നാൽ പുറകിൽ നിൽക്കാനേ നേരെ ഉണ്ടാവുള്ളൂ.
പുറകോട്ട് നിന്നാ നേരെ ഉണ്ടാവും.
ഗിദെയോൻ അങ്ങനെയാണ്.
ഗിദെയോൻ അങ്ങനെയാണ്.
ഗിദെയോൻ പറഞ്ഞു, ഞാൻ ഏറ്റവും ദുർബലനാണ്, നിസ്സാരനാണ്, എന്നെക്കൊണ്ടൊന്നും അതിനുള്ളൊരു കഴിവില്ല.
ഗിദെയോൻ പറഞ്ഞു, ദുർബലനാണ്, നിസ്സാരനാണ്, കഴിവില്ല
ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്നാൽ ഞാൻ വേറൊരാളെ നോക്കട്ടെ.
ഒക്കെ പറയുമ്പോൾ വേറൊരാളെ നോക്കട്ടെ, നമ്മളാണ്
നമ്മളാണെ പറയില്ലേ, അങ്ങനെ നിനക്ക് തീരെ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, തീരെ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ വേറൊരാളെ നോക്കാം, ആരെയും കിട്ടിയില്ലേ ഞാൻ ഒന്നും കൂടെ വരും.
ഇല്ലെങ്കിൽ വേണ്ട, ഇല്ലെങ്കിൽ വേണ്ട, വേറൊരാളെ നോക്കാം, ഒന്നും കൂടെ വരും.
ഇങ്ങനൊന്നുമല്ല.
ഇങ്ങനൊന്നുമല്ല.
ഒന്നുമില്ലാത്ത ഒരാളെ, ഒന്നുമല്ലാതിരുന്ന ഒരാളെ കൊള്ളാവുന്ന ഒരാളാക്കി ദൈവം എങ്ങനെയാ മാറ്റിയെന്നാ ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്.
ഒരാളെ, ഒരാളെ ഒരാളാക്കി എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്?
എന്തിനാ ഇങ്ങനെയൊക്കെ വചനം കേൾക്കുന്നതെന്നറിയാമോ?
വചനം കേൾക്കുന്നതെന്നറിയാമോ?
ഇപ്പോൾ നിങ്ങൾ പുറകിലായിരിക്കാം, ഇപ്പോൾ നിങ്ങൾ ഒന്നുമല്ലാത്തൊരവസ്ഥയിലായിരിക്കാം.
ഇപ്പോൾ നിങ്ങൾ പുറകിലായിരിക്കാം, ഇപ്പോൾ നിങ്ങൾ അവസ്ഥയില
ഒരു നല്ല അവസ്ഥയിലേക്ക് ദൈവം തന്നെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്.
ദൈവം തന്നെ ആഗ്രഹിക്കുന്നു.
ദൈവം തന്നെ നിന്നെ രൂപപ്പെടുത്തും, ദൈവം തന്നെ നിന്നെ പണിതുയർത്തും, രക്ഷപ്പെടുത്തിയെടുക്കും.
നിന്നെ രൂപപ്പെടുത്തും, തന്നെ പണിതുയർത്തും, രക്ഷപ്പെടുത്തിയെടുക്കും.
അടുത്ത വാക്യം ഇങ്ങനെയാണ് ദൈവം എന്നാ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെയാണ് പറഞ്ഞു.
16-ാമത്തെ വാക്യം, കർത്താവ് അവനോട് പറഞ്ഞു, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, ഒറ്റയാളെ എന്ന പോലെ മിദിയാൻകാരെ നീ നിഗ്രഹിക്കും.
16-ാമത്തെ വാക്യം, അവനോട് പറഞ്ഞു, ഉണ്ടായിരിക്കും, എന്ന പോലെ നിഗ്രഹിക്കും, എന്ന പോലെ
ഒറ്റയാളെ എന്ന പോലെ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, നീ വിജയിക്കും, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറയുവാണ്.
പോകാൻ പറയുക,
നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക.
മുന്നോട്ട് പോകുക.
മുറിവുള്ള സ്ഥലത്ത് ഒരടി കൂടെ തന്ന് വേദനിപ്പിക്കുന്നവനല്ല ദൈവം.
മുറിവുള്ള സ്ഥലത്ത് ഒരടി കൂടെ തന്ന് നല്ല ദൈവം.
നമ്മൾ മനുഷ്യർ പലരും അങ്ങനെയാണ്.
പലരും അങ്ങനെയാണ്.
കുറവുണ്ട്, കഴിവുകേടുണ്ടെന്ന് പറഞ്ഞാൽ കളിയാക്കിയും പുച്ഛിച്ചും താഴ്ത്തിക്കെട്ടിയും ഒക്കെ അവനെ ഇരുത്തിക്കളയും.
എന്ന് പറഞ്ഞാൽ കളിയാക്കി താഴ്ത്തിക്കെട്ടിയോ ഇരുത്തിക്കളയും.
മുറിവുള്ളിടത്ത് ഒരടി കൂടെ തന്ന് വേദനിപ്പിക്കുന്ന മനുഷ്യരുണ്ടാവും.
കൂടെ തന്ന് മനുഷ്യൻ കഴിവ് പാവമായിട്ടിരിക്കല്ലേ,
അല്ലെങ്കിൽ ഒരു കഴിവ് കുറഞ്ഞാൽ നീ ഇങ്ങനെ പാവമായിട്ടിരിക്കല്ല്, ആൾക്കാർ നിൻ്റെ തലേ കയറും എന്നൊക്കെ പറയില്ലേ.
എന്നൊക്കെ പറയും.
നീ ഇങ്ങനെ പാവമായിട്ടിരുന്നാൽ ആൾക്കാർ കയറി തോളത്തിരുന്ന് നിൻ്റെ ചെവി തിന്നും, അന്നേരം നീ പഠിക്കുള്ളൂ എന്നൊക്കെ പറയുന്നവരുണ്ട്.
ചെവി പറയുന്നവരുണ്ട്.
പ്രിയപ്പെട്ടവർ, എനിക്ക് നിങ്ങളോട് പറയാൻ, ദൈവസന്നദ്ധിയിൽ നിങ്ങൾ എന്തിനെ ഓർത്തേലും വിഷമിക്കുവാണോ?
നിങ്ങളോട് പറയാൻ, വിഷമിക്കുവാണ്, കുറവുണ്ട്,
എനിക്ക് കഴിവ് കുറവുണ്ട്, എനിക്ക് എല്ലാവരുടെയും ഒപ്പം നിൽക്കാൻ പറ്റുന്നില്ല, എല്ലാവരെ പോലെയും പഠിക്കാൻ പറ്റുന്നില്ല, എല്ലാവരെ പോലെയും ബിസിനസ് നടത്താൻ പറ്റുന്നില്ല, ഉയരാൻ പറ്റുന്നില്ല, എല്ലാവരും അവരൊക്കെ അവിടെ എത്തി, ഇവരൊക്കെ ഇവിടെ എത്തി.
പഠിക്കാൻ പറ്റുന്നില്ല, എല്ലാവരും ബിസിനസ് നടത്താൻ പറ്റുന്നില്ല,
ദൈവം തന്നെ നിൻ്റെ കൂടെ നിന്ന് നിന്നെ കൊള്ളാവുന്ന ഒരാളാക്കി മാറ്റും.
കൂടെ നിന്ന് ഒരാളാക്കി മാറ്റി.
ഗിദെയോൻ പറഞ്ഞു, ഞാൻ ഒരു സാധാരണക്കാരനാണ്, നിസ്സാരനാണ്, ബലഹീനനാണ്, അയ്യോ കർത്താവേ ഞാൻ ദുർബലനാന്നാ പറഞ്ഞ്.
ദൈവം സാധാരണക്കാരനാണ്, നിസ്സാരനാണ്, ബലഹീനനാണ്, ദുർബലനാന്നാ പറഞ്ഞത്,
അയ്യോ കർത്താവേ എന്നെക്കൊണ്ട് ഇതിനൊന്നും പറ്റത്തില്ലെന്നാ പറഞ്ഞ്.
പറ്റത്തില്ലെന്നാ പറഞ്ഞത്.
നമ്മൾ മനുഷ്യർ പറയും, സാധാരണ മനുഷ്യർ പറയുന്നു, അയ്യോ എനിക്ക് പറ്റത്തില്ല കേട്ടോ, അയ്യോ എന്നെക്കൊണ്ടൊന്നും ആവത്തില്ല. അങ്ങനെ തന്നെ ഗിദെയോനും പറഞ്ഞേ.
ദൈവനും പറഞ്ഞു.
പക്ഷെ ദൈവം കൊടുത്ത മറുപടിയാണ് അത്ഭുതം. 16-ാമത്തെ വാക്യം, കർത്താവ് അവനോട് പറഞ്ഞു, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും.
വാക്യം അവനോട് പറഞ്ഞു, ഉണ്ടായിരിക്കും, ഉണ്ടായിരിക്കും,
നീ ഒറ്റയാളെ എന്ന പോലെ നീ മുന്നോട്ട് പോകും, ഒറ്റയാളെ എന്ന പോലെ നീ അവരെയെല്ലാം തോൽപ്പിക്കും, നിഗ്രഹിക്കും.
മുന്നോട്ട് പോകും, ഗ്രഹിക്കും.
ഒറ്റയാളെ എന്ന പോലെയോ, ഒരു വലിയ സാമ്രാജ്യത്തെ, ഒരു വലിയ കൂട്ടത്തെ ഒറ്റയാളെന്ന പോലെയോ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും.
എന്ന പോലെയോ എന്ന പോലെയോ
ദൈവം കൂടെയുള്ളപ്പോൾ ഏത് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വെല്ലുവിളികൾ നീ മറികടന്ന് കൊള്ളാവുന്ന ഒരാളാക്കി മാറ്റുവാണ്, ശക്തനായ ഒരാളാക്കി മാറ്റുവാണ്, കഴിവുള്ള ഒരാളാക്കി മാറ്റുകയാണ്, പ്രബലനായ ഒരാളാക്കി മാറ്റുകയാണ്.
ഉള്ളപ്പോൾ മറികടന്ന് മാറ്റുകയാണ്,
അനേകർ ശ്രദ്ധിക്കുന്ന ഒരു തലത്തിലേക്ക് ഗിദെയോനെ മാറ്റുവാണ്.
അനേകർ ശ്രദ്ധിക്കുന്ന സ്ഥലത്തിലേക്ക്
ഒളിച്ചിരുന്നവനെ പുറത്തു കൊണ്ടിരുന്ന കണ്ടോ?
പുറത്തു കൊണ്ടിരുന്ന കണ്ടു.
മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിക്കുമായിരുന്നു മിദിയാൻകാരെ പേടിച്ച്.
ക്കുമായിരുന്നു മിദിയാൻകാരെ പേടിച്ച്.
ബൈബിൾ എഴുതിയിട്ടുണ്ട് 6-ാം അധ്യായത്തിൽ 11-ാമത്തെ വാക്യത്തിൽ, മിദിയാൻകാർ കാണാതിരിക്കാൻ മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിക്കുമായിരുന്നു.
6-ാം അധ്യായത്തിൽ
ഒളിച്ചിരുന്നവനാണ്.
ിരുന്നവനാണ്.
ഒളിച്ചിരുന്നവനും പേടിച്ചിരുന്നവനും ഭയപ്പെട്ടിരുന്നവനും മാറിയിരുന്നവനും കോംപ്ലക്സ് ഉള്ളവനൊക്കെ ആയിരുന്നു.
ഭയപ്പെട്ടിരുന്നവനും മാറിയിരുന്നവനും ഒക്കെ ആയിരുന്നു.
പച്ച മലയാളത്തിലൊക്കെ ചിന്തിച്ചാൽ, അല്ലെങ്കിൽ അങ്ങനെ സംസാരിച്ചാൽ, അങ്ങനെ ആലോചിച്ചാൽ കോംപ്ലക്സ് ഉള്ള ആളായിരുന്നു, പുറകോട്ട് മാറുന്ന ആളാ.
ചിന്തിച്ചാൽ, സംസാരിച്ചാൽ, ആലോചിച്ചാൽ
പക്ഷെ ദൈവം അവനെ കഴിവുള്ള ഒരാളാക്കി, കൊള്ളാവുന്ന ഒരാളാക്കി.
ദൈവം അവനെ ഒരാളാക്കി, ഒരാളാക്കി.
പ്രിയപ്പെട്ടവരെന്നെ കേൾക്കുന്ന നിങ്ങൾ ആരുമാകട്ടെ, നിങ്ങളെ കൊള്ളാവുന്ന ഒരാളാക്കി, ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന ഒരാളാക്കി മാറ്റും.
ആരുമാകട്ടെ, നിങ്ങളെ ഒരാളാക്കി, ഒരാളാക്കി മാറ്റും.
നിങ്ങളുടെ കുടുംബത്തെ ഉയർത്താൻ കഴിവുള്ളവനാക്കി മാറ്റും.
ഉള്ളവനാക്കി മാറ്റും.
നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ യഥാവിധം കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാളാക്കി ദൈവം നിങ്ങളെ മാറ്റും.
ഭാവി നിങ്ങളെ മാറ്റും.
ഓ, എനിക്കിതിനെങ്ങനെ പറ്റും, എന്നെക്കൊണ്ട് ഇതിനൊന്നും കഴിവില്ല, എന്നെക്കൊണ്ട് ഇതിനൊന്നും പറ്റുമെന്ന് തോന്നുന്നു, അങ്ങനെയൊന്നും പറയണ്ട.
പറയണ്ട, കൂടെ നിന്ന്
ദൈവം നിന്റെ കൂടെ നിന്ന് നിനക്കതിനെ അത് നേടിയെടുക്കാൻ ദൈവം നിന്നെ സഹായിക്കും.
സഹായിക്കും.
ദൈവം നിന്റെ കൂടെ നിന്ന് നിനക്കൊരു വിജയം തരും.
വിജയം കൂടെ നിന്ന് നേടി.
ദൈവം നിന്റെ കൂടെ നിന്ന് ആ കാര്യങ്ങൾ നീ നേടിയെടുക്കും. ദൈവം നിന്റെ കൂടെ നിൽക്കും.
ദൈവം
ദൈവം എൻ്റെ കൂടെ നിൽക്കും. ദൈവം എൻ്റെ കുടുംബത്തോട് കൂടെ നിൽക്കും. ദൈവം എന്നെ കൂടെ, ദൈവം തന്നെ കൂടെ നിന്ന് എനിക്കൊരു വിജയം തരും. ദൈവം തന്നെ കൂടെ നിന്ന് എന്നെ രക്ഷിക്കുമെന്ന് വിശ്വസിക്കുക. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വചനത്തിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ കുറവുള്ള നിന്നെ, പുറകോട്ട് മാറി നിന്ന നിന്നെ, നമ്മളെ പലരെയും കൊള്ളാവുന്ന ഒരാളാക്കി മാറ്റുന്ന ദൈവകരം ഇന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുവാണ്.
കുറവുള്ള നിന്നെ, നിന്നെ നമ്മളെ പലരെയും ദൈവകരം തുടങ്ങുവാണ്.
ഇന്ന് നിങ്ങളുടെ മനസ്സിൻ്റെ ആ വിഷമങ്ങളൊക്കെ മാറട്ടെ.
മാറട്ടെ,
എങ്ങനെ എങ്ങനെയെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമല്ലേ?
ചിന്തിച്ചുകൊണ്ടിരിക്കുമല്ലേ?
ദൈവം തന്നെ കൂടെ വന്ന് ശക്തിപ്പെടുത്തും.
ദൈവം തന്നെ കൂടെ വന്ന് ശക്തിപ്പെടുത്തും, കൂടെ നിൽക്കും.
ദൈവം തന്നെ കൂടെ നിൽക്കും. ഓ, ഞാൻ രോഗിയാണല്ലോ, ഞാൻ ഇങ്ങനെയാണല്ലോ, അങ്ങനെയാണല്ലോ, ദൈവം എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങനെയാണല്ലോ, ദൈവം വിശ്വസിക്കുന്നു.
ദൈവം, നിനക്ക് ഈ ശക്തിയൊക്കെ എവിടുന്നാ?
ദൈവം ശക്തിയൊക്കെ
ദൈവം എൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട്. നിനക്ക് ഈ ധൈര്യം എവിടുന്നാണ് കിട്ടിയത്? ദൈവം എൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട്. നീ എങ്ങനെ ആ കാര്യമൊക്കെ ചെയ്തത്? ദൈവം എൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട്. നീ ഈ രോഗമായ അവസ്ഥയ്ക്കാണോ ഇതെല്ലാം ചെയ്ത് അവസ്ഥയിലാണോ ഇങ്ങനെയൊക്കെ? ദൈവം എൻ്റെ കൂടെ നിൽക്കുന്നു.
കൂടെ നിൽക്കുന്നു, കൂടെ നിൽക്കുന്നു.
ദൈവം എൻ്റെ കൂടെ നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ചയാണ്.
വ്യാഴാഴ്ചയാണ്, വൈകുന്നേരം 6:15
ഇന്ന് വൈകുന്നേരം 6:15 വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേനയുണ്ട്. അനുഗ്രഹ റിട്രീറ്റ് സെൻറ്റർ എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
ലഭ്യമാണ്.
സാധ്യമായി ആഗ്രഹിക്കുന്ന നിയോഗത്തോടെയുള്ളവർ കാണുക, കേൾക്കുക, പ്രാർത്ഥിക്കുക. ഇന്ന് വ്യാഴാഴ്ച ഇവിടെ കൃത്യം 9 മണിക്ക് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് അരമണിക്കൂർ ശുശ്രൂഷകർ ഒരുമിച്ച് പ്രാർത്ഥിച്ച് 9:30-ക്ക് ദിവ്യകാരുണ്യ കൗൺസിലിങ്ങും ആരംഭിക്കും.
വ്യാഴാഴ്ച ദിവ്യകാരുണ്യ ആരംഭിക്കും.
ദിവ്യകാരുണ്യ കൗൺസിലിംഗ് ഒത്തിരി അനുഗ്രഹമായി മാറുന്ന സമയം.
സമയം അനുഗ്രഹമാകുന്നു.
കൗൺസിലിംഗ് ഒത്തിരി അനുഗ്രഹമാകുന്നു. ശുശ്രൂഷകളെ ദൈവം ഒരു പടി കൂടെ ഉയർത്തുന്നു.
ശുശ്രൂഷകളെ ദൈവം
കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നു. നിയോഗത്തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നു. നിയോഗ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ഞാനെപ്പോഴും പറയാറുണ്ട്, ഈ ആലയത്തിൽ വരുമ്പോൾ ഈ ദൈവശക്തിയുള്ള സ്ഥലത്തു നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് 33 പ്രാവശ്യം നിങ്ങൾക്കിഷ്ടമുള്ള സമയത്ത് ആ നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കണം നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി. ദൈവം ഒരു അത്ഭുതത്തെ ചെയ്യും. ദൈവം ഒരു അനുഗ്രഹത്തെ ചെയ്യും. ദൈവം കൂടെ നിൽക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയുള്ളൊരു സ്ഥലമാണിത്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവരുടെ കൂടെ നിന്ന് അവരെ കൊള്ളാവുന്ന ധൈര്യമുള്ള ശക്തിയുള്ള മിടുക്കരായ ഒരു തലമുറയെ രൂപപ്പെടുത്തി കൊണ്ടുവരട്ടെ. ദൈവം കൂടെ നിന്ന് അവരെ വിജയിപ്പിക്കും. നിനക്കൊരു വിജയം ദൈവം തരും. ഇതൊരുമിച്ച് ഹോസ്റ്റലിലൊക്കെ നിന്ന് ഈ വചനം കേൾക്കുന്നവരുണ്ട്, കൂട്ടമായിരുന്ന് കേൾക്കുന്നവരുണ്ട്, കുടുംബമായിരുന്ന് മക്കളെ കൂടെ ചേർത്ത് പിടിച്ച് കേൾക്കുന്നവരുണ്ട്. ഏതു സമയത്താകട്ടെ നിങ്ങളിത് കേൾക്കുന്നത്, ആ സമയം മുതൽ ദൈവം നിൻ്റെ കൂടെ നിൽക്കുന്ന അനുഭവമുണ്ടാകട്ടെ. ദൈവം നിന്നെ വിജയിപ്പിക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. നിന്നെ ഒരു അത്ഭുതമാക്കുന്ന ഒരു അനുഭവം ഉണ്ടാകട്ടെ. നീ എവിടെയും തോറ്റു പോകത്തില്ല. പ്രയോജനമില്ലാത്ത ഒരാളായി പുറകോട്ട് മാറത്തില്ല. നീ ഒരു അനുഗ്രഹമുള്ളവനായി മാറും. നീ ചിലതൊക്കെ നേടിയെടുക്കും. നീ ചില കാര്യങ്ങളെ നേടിയെടുത്ത് വിജയിച്ചവനായി നിൽക്കും. അഭിമാനത്തോടെ നീ ജീവിക്കും. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ, ഐശ്വര്യമുണ്ടാകട്ടെ, ദൈവം തരുന്ന ധനമുണ്ടാകട്ടെ. അതോടൊപ്പം പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തിലുള്ളവരെ ദൈവം സൂക്ഷിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളങ്കയിൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.